അല്ല, ഞങ്ങൾ പെട്ടെന്ന് ഇവൾ പറഞ്ഞത് കേട്ടപ്പോൾ തങ്ങൾ ചിരിച്ചത് അവർക്ക് ഇഷ്ടമായില്ല എന്ന് മനസ്സിലായതും ശ്രീധരൻ വേഗം പറഞ്ഞു. ആ, എന്നിട്ട് നീ +2 തോറ്റത് എഴുതിയെടുക്കുന്നില്ലേ? എല്ലാവരുടെയും നോട്ടം കണ്ടതും ശ്രീധരൻ ചന്തുവിനെ നോക്കി ചോദിച്ചു. അത് കേട്ടതും ചന്തു അയാളെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് ചിത്തുവിന്റെ ഒപ്പം വന്നിരുന്നു. അതിന് ഞാൻ +2 തോറ്റുവെന്ന് നിങ്ങളോടാരാ പറഞ്ഞത്? ചന്തുവിന്റെ ചോദ്യം കേട്ടതും അവർ മൂന്ന് പേരുടെയും നെറ്റി ചുളിഞ്ഞു. അങ്ങനെ ഒരു ചോദ്യം അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. അത് ഇവിടെയുള്ള ഒരു പരിചയക്കാരനാണ് പറഞ്ഞത്, ശ്രീധരൻ പറഞ്ഞു. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ചന്തുവിന് റാങ്ക് കിട്ടിയത് നമ്മൾ നാടറിഞ്ഞ് ആഘോഷിച്ചതല്ലേ, പിന്നെ ഇവൾ തോറ്റുവെന്ന് ആരാ പറഞ്ഞത്? നളിനി ഓമനെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് പരിഹാസത്തോടെ ചോദിച്ചു. ശരിയാ അമ്മേ, നമ്മൾ അത്രയും വലിയൊരു ഫംഗ്ഷൻ നടത്തിയിട്ടും ഇവൾ തോറ്റുവെന്ന് ഇവിടെ ഏത് നാട്ടുകാരനാ ഇവരോട് പറഞ്ഞു കൊടുത്തത്? ഹരിയും നളിനിയെ നോക്കി പറഞ്ഞു. ഏ, റാങ്കോ? എന്നാൽ നളിനി പറഞ്ഞത് കേട്ട് സുജാത സംശയത്തോടെ ചോദിച്ചു. അതെ, റാങ്ക് തന്നെ. നിങ്ങൾ ആരും ഒന്നും അറിയാത്ത സ്ഥിതിക്ക് ഞാൻ പറഞ്ഞു തരാം. ചന്തു +2 തോറ്റിട്ടില്ല. അവൾ അന്നേ പാസ്സായിരുന്നു. പിന്നീട് അവൾ ഒരു വർഷം പഠിച്ച് എൻട്രൻസ് എഴുതി റാങ്ക് വാങ്ങി. നളിനി അവരെ നോക്കി അഭിമാനത്തോടെ പറഞ്ഞു. അത് കേട്ടതും സുജാതയും ശ്രീധരനും ഒക്കെ ഒന്ന് ഞെട്ടി. ഇരുവരും പരസ്പരം ഒന്ന് നോക്കി. ശേഷം അവരുടെ കണ്ണുകൾ ഓമനയ്ക്ക് നേരെ നീണ്ടു. അവർ ആണെങ്കിൽ എന്ത് പറയണമെന്നറിയാതെ തല കുനിച്ചു നിൽക്കുകയായിരുന്നു. ചന്തുവിന് എത്രാമത്തെ റാങ്ക് കിട്ടിയത്? എനിക്ക് എഞ്ചിനീയറിംഗ് എൻട്രൻസ് എഴുതിയപ്പോൾ 10ാമത്തെ റാങ്ക് ഉണ്ടായിരുന്നു. പല്ലവി ചോദിക്കുന്നതോടൊപ്പം തന്നെ തന്നെക്കുറിച്ച് ഒന്ന് പുകഴ്ത്തി പറയുകയും ചെയ്തു. ഓ, ഞാൻ റാങ്ക് ഹോൾഡറാണ്, ഫസ്റ്റ് റാങ്ക്. ചന്തു പറഞ്ഞത് കേട്ട് പല്ലവിയുടെ മുഖം മങ്ങി. ഏ, ഫസ്റ്റ് റാങ്കോ? അതെങ്ങനെ? നീ തമാശ പറയുന്നൊന്നും അല്ലല്ലോ. ശ്രീധരനും സുജാതയും ഇവൾ തങ്ങളെ പറ്റിക്കുകയാണോ എന്ന സംശയത്തോടെ ചോദിച്ചു. ഏ, ഞങ്ങൾ എന്തിനാ നിങ്ങളോട് തമാശ പറയുന്നത്? ഞങ്ങൾ പറഞ്ഞത് സത്യം തന്നെയാ. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ദേ അങ്ങോട്ടേക്കൊന്ന് നോക്കിക്കേ. പറഞ്ഞുകൊണ്ട് നളിനി ഷോക്കേസിലും ചുവരിലുമായി വെച്ചിരിക്കുന്ന ട്രോഫിയും ഫോട്ടോയും ഒക്കെ അവർക്ക് കാണിച്ചു കൊടുത്തു. ആ ഫോട്ടോസൊക്കെ അവൾക്ക് എൻട്രൻസ് ഫസ്റ്റ് റാങ്ക് കിട്ടിയപ്പോൾ വന്ന ന്യൂസ് കട്ടിംഗ് കൊളാഷാക്കി വെച്ചതാ. പിന്നെ ആ വലിയ ട്രോഫി അതിവിടത്തെ വായനശാലയിൽ വെച്ച് ഇവിടത്തെ MP ഇവൾക്ക് നൽകിയതാണ്. നളിനി അഭിമാനത്തോടെ പറഞ്ഞത് മൂന്നു പേരുടെ മുഖം വിവരണമായി. അങ്ങനെയൊന്ന് അവർ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഓമന പറഞ്ഞത് വെച്ചും അതുപോലെ സോമന്റെ സ്വഭാവം അറിയാവുന്നത് കൊണ്ടും ചന്തുവിന്റെ ജീവിതം എങ്ങും എത്താതെ പോകുമെന്നായിരുന്നു അവർ കരുതിയിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു വാർത്തയോടെ അവരുടെ മുഖം പൂർണ്ണമായി മങ്ങിപ്പോയിരുന്നു. ഓമന ഇതൊക്കെ കേട്ട് അനിഷ്ടത്തോടെയാണ് നിൽക്കുന്നത്. തന്റെ മക്കളെക്കാൾ ഉയർന്ന നിലയിലാണ് ചന്തു എന്നത് അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. അപ്പോഴാണ് അവളെപ്പറ്റി ഇത്രയും പുകഴ്ത്തിക്കൂടി പറയുന്നത്. അതൊക്കെ കേട്ട് അവർക്കാകെ വിറഞ്ഞു കയറുന്നുണ്ട്. എങ്കിലും ഇപ്പോൾ ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിൽ അവർ അവിടെ നിന്നു. അല്ല, അപ്പോൾ ഇവൾ എവിടെയാ പഠിക്കുന്നത്? സുജാത ചോദിച്ചു. ഞാനിവിടെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലാണ് പഠിക്കുന്നത്. ഇപ്പോൾ സെക്കൻഡ് സെമ്മായി. അവർ പറഞ്ഞത് കേട്ടതും ചന്തു പറഞ്ഞു. എന്നാലും സോമ ഇവളെ പഠിക്കാൻ വിട്ടു എന്ന് പറയുമ്പോൾ എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അല്ല, മുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. ശ്രീധരൻ അപ്പോൾ അവിശ്വസനീയോടെ പറഞ്ഞു.
അപ്പൊ ശ്രീധരൻ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ? ഓമനെ, നീ ഇവരോടൊന്നും പറഞ്ഞില്ലേ? നളിനി ആദ്യം അവരെ നോക്കിയും പിന്നീട് ഓമനെ നോക്കിയും ചോദിച്ചു. അത് ഞാൻ അല്ല, എന്ത് കാര്യം പറഞ്ഞില്ലേ എന്നാ തറവാട്ടമ്മ ചോദിച്ചത്? ഓമന എന്ത് പറയണമെന്നറിയാതെ നിന്നപ്പോൾ സുജാത തിടുക്കത്തിൽ ചോദിച്ചു. അതോ, അതിപ്പോൾ ചന്തുവിന്റെ കാര്യം നോക്കുന്ന സോമനല്ല സുജാതെ, ഞാനാ. സോമന്റെയും ഭാനുവിന്റെ കയ്യിൽ നിന്ന് ചന്തുവിനെ ഞാൻ എന്റെ മകളായി ദത്തെടുത്തു. ഇപ്പോൾ അവൾ ചന്ദ്രിക സോമനല്ല, ചന്ദ്രിക നാരായണനാണ്, നളിനി പറഞ്ഞു. ഓ, അങ്ങനെയൊക്കെ ഉണ്ടായോ? അതൊക്കെ ഇപ്പോ? സുജാത മുഖം ചുളിച്ചുകൊണ്ട് ചോദിച്ചു. ആ, അങ്ങനെയൊക്കെ ഉണ്ടായി സുജാതെ, നളിനി പുച്ഛത്തോടെ തന്നെ പറഞ്ഞു. ഭാനു, നീ പോയി കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്. ഇവർ വന്നിട്ട് കുറെ നേരമായില്ലേ. ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ട് വേണോ ചെയ്യാൻ? കണ്ടറിഞ്ഞ് ചെയ്തുകൂടെ? ചന്തുവിനെ പറ്റി പുകഴ്ത്തി പറഞ്ഞതും അത് ഇഷ്ടപ്പെടാതെ ആ ദേഷ്യം ഓമന അവിടെ നിന്ന ഭാനുവിനോട് തീർക്കാൻ തുടങ്ങി. അത് കേട്ടതും അടുക്കളയിലേക്ക് നടക്കാൻ തുടങ്ങിയ ഭാനുവിനെ ഹരി തടഞ്ഞു. നീ എന്താ ഓമനെ ഇതൊക്കെ ഭാനുവിനോട് പറയുന്നത്? വന്നത് നിന്റെ ഏട്ടനും കുടുംബവുമല്ലേ? അപ്പോൾ അവരെ സൽക്കരിക്കേണ്ടത് നിന്റെ കടമയല്ലേ? നിന്റെ വേണ്ടപ്പെട്ടവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ചായയും പലഹാരങ്ങളൊക്കെ വെച്ചു കൊടുക്കേണ്ടത് നിന്റെ കടമയാണ്. ഇത്രയും നാളായിട്ടും നിനക്കതൊന്നും അറിയില്ലേ? പെട്ടെന്ന് ഹരി അങ്ങനെ ചോദിച്ചതും ഒരു നിമിഷം ഓമനെ ഒന്ന് ഞെട്ടി. ഹരിയുടെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു ചോദ്യം അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. അത് പിന്നെ ഏട്ടനെ കണ്ട സന്തോഷത്തിൽ ഞാൻ പിന്നെ കുറെ ആയില്ലേ ഇവരോടൊക്കെ ഒന്ന് സംസാരിച്ചിട്ട്, അതാ ഞാൻ. ഓമന എന്ത് പറയണമെന്നറിയാതെ നിന്നു. സംസാരിച്ചിട്ട് കുറെ ആയില്ലേന്നോ? ഏത് നാഴേക്ക് 40 വട്ടം സുജാതയുടെ ഫോണിൽ സംസാരിക്കുന്ന നീയോ? അവർ പറഞ്ഞതായിട്ട് ഹരി അവരെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. അത് കേട്ടതും ഓമന ഒന്ന് വിളറി. പിന്നെ ഓമന കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ അടുക്കളയിലേക്ക് പോയി. എന്ത് ചെയ്യാനാ, 3 മക്കളുടെ അമ്മയായി, എന്നിട്ടും വകതിരിവെന്നത് അവളുടെ ഏഴ് കൂടി പോലും പോയിട്ടില്ല. ഓമന പോകുന്നത് നോക്കി ഒരു പുച്ഛത്തോടെ ഹരി പറഞ്ഞതും വിളറിയ മുഖത്തോടെ ശ്രീധരനും സുജാതയും അയാളെ ഒന്ന് നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. അതേസമയം പല്ലവി ജിത്തുവിനെ തന്നെ നോക്കുകയായിരുന്നു. ഇത്രയും സുന്ദരിയെ താൻ ഇവിടെ ഇരുന്നിട്ടും അവൻ തന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ ചന്തുവിനോട് മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അവൾക്കത്ര പിടിച്ചില്ല. വേറെ വല്ല ചെക്കന്മാരും ആയിരുന്നെങ്കിൽ ഇപ്പോൾ തന്നെ വിടാതെ സംസാരിച്ചിരുന്നേനെ എന്നവൾ ഓർത്തു. അപ്പോഴേക്കും ഓമന ചായയും പലഹാരങ്ങളും ഒക്കെ അവിടേക്ക് കൊണ്ടുവന്നു. ജിത്തുവേട്ടൻ എന്താ ചെയ്യുന്നേ? ടേബിളിൽ കൊണ്ടുവച്ച ട്രേയിൽ നിന്നും ഒരു കപ്പ് ചായ എടുത്തുകൊണ്ട് പല്ലവി ജിത്തുവിനെ നോക്കി ചോദിച്ചു. ഞാൻ ഗവൺമെന്റ് ഓഫീസിലാണ്. അവൻ അവളെ നോക്കാതെ അലസമായി മറുപടി പറഞ്ഞു. ഓ, ഇത്ര ചെറുപ്പത്തിൽ തന്നെ ജോലി കിട്ടിയല്ലേ? അവൾ മുഖത്ത് അത്ഭുതം നിറച്ചുകൊണ്ട് പറഞ്ഞു. അതിനവനൊന്നും മൂളിയതേ ഉള്ളൂ. പല്ലവിക്ക് പിന്നെ എന്തൊക്കെയോ ചോദിക്കണമെന്നുണ്ടായിരുന്നു. എങ്കിലും അവൻ തന്നോട് എന്തെങ്കിലും ചോദിക്കുമെന്ന് കരുതി അവൾ കാത്തിരുന്നു. പക്ഷെ ജിത്തു പിന്നീട് അവളോടൊന്നും സംസാരിച്ചില്ല. അതവളെ നിരാശയിലാക്കി. എങ്കിലും വിട്ടുകളയാൻ അവൾക്ക് തോന്നിയില്ല. ജിത്തുവേട്ടന്റെ ഹോബി എന്താ? അവനൊന്നും ചോദിക്കില്ല എന്ന് മനസ്സിലായതും പല്ലവി അങ്ങോട്ട് തന്നെ ചോദിച്ചു. റീഡിങ്. എന്റെയും. അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. ഫേവറേറ്റ് ബുക്ക് ഏതാ? പെൺശിലകൾ. എന്റെയും. അത് പറയുമ്പോൾ അങ്ങനെ ഒരു ബുക്ക് തന്നെ ഉണ്ടോ എന്നായിരുന്നു അവളുടെ സംശയം. അവളുടെ മുഖഭാവം കണ്ട് അവൾ നുണ പറഞ്ഞതാണെന്ന് വ്യക്തമായി തന്നെ മറ്റുള്ളവർക്ക് മനസ്സിലായി. ആണോ? അങ്ങനെയാണെങ്കിൽ ആ ബുക്ക് വായിച്ചപ്പോൾ തനിക്ക് എന്ത് തോന്നി? ജിത്തു അവളെ നോക്കി ചോദിച്ചു. നൈസാണ്, നല്ല റൊമാൻറ്റിക് ബുക്കാണ്. റൊമാൻറ്റിക്കോ? അവൾ പറഞ്ഞത് കേട്ട് അവൻ ഉറക്കെ ചിരിച്ചു. നളിനിയുടെയും ചന്തുവിന്റെയും മുഖത്ത് ഒരു പുച്ഛച്ചിരി തെളിഞ്ഞു.
അതിലെന്താ ഇത്ര ചിരിക്കാൻ? അവരുടെ ചിരി ഇഷ്ടപ്പെടാതെ പല്ലവി ചോദിച്ചു. അല്ല, താൻ ആ സ്റ്റോറി റൊമാൻറ്റിക് ആണെന്ന് പറഞ്ഞത് കേട്ട് ചിരിച്ചു പോയതാണ്. ശരിക്കും താൻ ആ ബുക്ക് വായിച്ചിട്ടുണ്ടോ? അറ്റ്ലീസ്റ്റ് അത് ആരാ എഴുതിയതെന്നെങ്കിലും അറിയോ? അവൻ അവളെ നോക്കി പുച്ഛത്തോടെ ചോദിച്ചു. അതിന് പല്ലവിക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. അവൾ മുഖം കുനിച്ചിരുന്നു. ആ നോവൽ എഴുതിയത് ചന്തുവാണ്. ഏ, ചന്തുവോ? ജിത്തു പറഞ്ഞത് കേട്ട് അവർ മൂന്നുപേരും ഞെട്ടി. ആ, ചന്തു തന്നെ. അവൾ പണ്ട് മുതലേ നന്നായിട്ട് എഴുതും. സ്കൂൾ തല മത്സരത്തിൽ സ്റ്റേറ്റ് വരെ പോയിട്ടുണ്ട്. ഇപ്പോൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലെ ഒരു മത്സരത്തിൽ പങ്കെടുത്തതിന് അവൾക്ക് ഫസ്റ്റ് പ്രൈസ് ഉണ്ട്. കൂടാതെ അവളുടെ കഥ അവർ ബുക്കായി പബ്ലിഷ് ചെയ്യുകയും ചെയ്തു. ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നു. എന്താ നിങ്ങളാരും അത് കണ്ടില്ലേ? ഹരി അവരെ നോക്കി പുച്ഛത്തോടെ ചോദിച്ചു. അതിനവർ ആരും മറുപടി ഒന്നും പറഞ്ഞില്ല. എങ്ങനെ പറയും, TV വെച്ച സീരിയലും സിനിമയോ അല്ലാതെ ന്യൂസ് ചാനലൊന്നും അവർ ആരും കാണാറില്ലായിരുന്നല്ലോ. അതുപോലെ സോഷ്യൽ മീഡിയയിൽ ആണെങ്കിൽ റീൽസുകൾ ചെയ്തും മറ്റു റീൽസുകൾ സ്ക്രോൾ ചെയ്ത് പോവുകയും ഒക്കെ ചെയ്യുകയല്ലാതെ ഇതുപോലുള്ള വാർത്തകളൊന്നും അവർ ശ്രദ്ധിക്കാറ് പോലും ഉണ്ടായിരുന്നില്ല. മന്ത്രിയൊക്കെ വന്ന ഇവൾക്ക് പൊന്നാട അണിയിച്ചത്. ദേ ഈ ഇരിക്കുന്നതൊക്കെ അതിന്റെ ഫോട്ടോസാണ്. ഓ, ഹരി ബാക്കി കൂടെ പറഞ്ഞതും ശ്രീധരൻ വലിയ താല്പര്യമില്ലാത്ത പോലെ ഒന്ന് മൂളി. പിന്നെ കുറച്ചു നേരം അവിടെ ആകെ ഒരു മൗനമായിരുന്നു. ശ്രീധരനും സുജാതയും പല്ലവിയൊക്കെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ചന്തുവിനെ തങ്ങളുടെ മുന്നിൽ വെച്ച് ഇത്രയും പുകഴ്ത്തി പറഞ്ഞത് അവർക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിരുന്നില്ല. അതിന് പകരമായി അവളെ എന്തെങ്കിലും പറഞ്ഞ് വിഷമിപ്പിക്കണമെന്ന് തന്നെ അവർ മനസ്സിൽ ഉറപ്പിച്ചു. അയ്യോ, ചന്ദ്രിക പണ്ടത്തേക്കാൾ ഒന്നുകൂടി അങ്ങ് തടിച്ചു അല്ലേ? സുജാത ചന്തുവിനെ ആകെ മൊത്തമൊന്ന് നോക്കിക്കൊണ്ട് ശ്രീധരനോടായി പറഞ്ഞു. അത് മാത്രമല്ല മമ്മി, തീരെ ഹൈറ്റും ഇല്ല. ഇത്രയും നേരം തന്നെ കളിയാക്കിയതിനുള്ള പ്രതികാരം പോലെ സുജാതയെ ഏറ്റുപിടിച്ചുകൊണ്ട് പല്ലവിയും പറഞ്ഞു. അതുപോലെ മുടിക്കൊക്കെ എന്തിനാ ഇത്ര നീളം, വെട്ടിക്കളഞ്ഞൂടെ? ഷോർട്ട് ഹെയർ ആണ് ഇപ്പോഴത്തെ സ്റ്റൈൽ. തന്നെ കാണുമ്പോൾ 90s കാലത്തെ ഫാഷൻ പോലെയുണ്ട്. തന്റെ കൂടെ പഠിക്കുന്ന കുട്ടികൾ ഇതൊന്നും തനിക്ക് പറഞ്ഞു തരാറില്ലേ? പിന്നെ ചന്ദ്രിക, ആ പേര് തന്നെ ഔട്ട് ഓഫ് ഫാഷൻ അല്ലേ, ഒരുമാതിരി പഴയ ആന്റിമാരുടെ പേര് പോലെ. പല്ലവി അവളെ നോക്കി പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് ഓമനയ്ക്ക് ചിരി വന്നു. ചന്തു, കുറച്ചൊക്കെ സൗന്ദര്യബോധത്തിൽ നടക്കണം കേട്ടോ, എന്നാലേ കല്യാണം കഴിക്കാൻ ചെക്കന്മാരെ കിട്ടൂ. വലിയ ജോലിയുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല വീട്ടിലെ ചെക്കന്മാർക്ക് വേറെ നല്ല ഡോക്ടർ പെമ്പിള്ളേരെ ഒക്കെ കിട്ടാനാണോ പാട്? സുജാതയെ അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും ചന്തു ഒന്ന് ചിരിച്ചു. ശേഷം അവരെ നോക്കിക്കൊണ്ട് ശാന്തമായി പറഞ്ഞു. സൗന്ദര്യം മാത്രം നോക്കി കെട്ടുന്ന ചെക്കന്മാരെ എനിക്ക് വേണ്ടെങ്കിലോ? ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ കല്യാണമല്ല ഫസ്റ്റ് പ്രയോറിറ്റി. അവൾ ആദ്യം ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആയിരിക്കണം. അത് കഴിഞ്ഞ് വിവാഹം വരുമ്പോൾ അവളെ സ്നേഹിക്കാനും റെസ്പെക്ട് ചെയ്യാനും കഴിയുന്ന ഒരാളെ വേണം വിവാഹം കഴിക്കാൻ. എനിക്ക് അങ്ങനെയുള്ള ഒരാളെ മതി. അല്ലാതെ എന്റെ സൗന്ദര്യം കണ്ടു വരുന്നവനെയൊന്നും എനിക്ക് വേണ്ട. പിന്നെ സൗന്ദര്യവും പണവും മാത്രം നോക്കി കെട്ടുന്നവരെയൊന്നും വിശ്വസിക്കാനും പറ്റില്ലല്ലോ. ഈ സൗന്ദര്യവും പണവും ഒക്കെ എപ്പോ വേണമെങ്കിലും നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒന്നാണ്. അങ്ങനെ വരുമ്പോൾ ആ പെണ്ണിനെ അവന്മാർ നൈസായിട്ട് ഒഴിവാക്കുകയും ചെയ്യും. അങ്ങനെ ഒരു ജീവിതത്തിനോട് എനിക്ക് താല്പര്യമില്ല.
ചന്തു അവരെ നോക്കി ഒട്ടും പുച്ഛം കുറയ്ക്കാതെ തന്നെ പറഞ്ഞു. പിന്നെ പിന്നെ പെണ്ണ് പഠിച്ച് ജോലി വാങ്ങി ശമ്പളക്കാരി ആവുമ്പോഴേക്കും മൂക്കിൽ പല്ല് വന്നിട്ടുണ്ടാവും, പിന്നെ ഒരു ചിക്കനെയും കിട്ടില്ല. അവൾ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ സുജാത പുച്ഛത്തോടെ പറഞ്ഞു. അത് വെറുതെയാണ്. ഒരു പെണ്ണിന് ജോലിയില്ലെങ്കിൽ പിന്നെ അവരുടെ ജീവിതം എന്താവും എന്താവില്ല എന്നതിന്റെ ഉത്തമ ഉദാഹരണങ്ങൾ എന്റെ മുന്നിലുണ്ട്. ചന്തു ഭാനുവിനെ ഒന്ന് നോക്കിക്കൊണ്ടാണ് അത് പറഞ്ഞത്. സുജാത പിന്നെ ഒന്നും പറഞ്ഞില്ല. അല്ല, ഇതേതാ ഈ കുട്ടി? നിങ്ങളുടെ മകളാണോ? പെട്ടെന്ന് നളിനി പല്ലവിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ അതെ, ഞങ്ങളുടെ മോളാണ് പല്ലവി. സുജാത പല്ലവിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു നിങ്ങളുടെ ബന്ധത്തിലുള്ള ഏതെങ്കിലും കുട്ടിയാവുമെന്ന്. ഞാൻ ഇവളെ വളരെ ചെറുപ്പത്തിലെങ്ങാണ്ട് കണ്ടതല്ലേ, ഇപ്പോൾ ആളാകെ മാറിപ്പോയി. നളിനി പറഞ്ഞു. ആ, അതെല്ലാവരും പറയുന്നുണ്ട് മോളാകെ മാറിപ്പോയി എന്ന്, ചെറുപ്പത്തിലെ പോലെയല്ല ഇപ്പോൾ എന്ന്. സുജാത ചിരിച്ചുകൊണ്ട് പല്ലവിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ശരിയാ, ചെറുപ്പത്തിൽ ഇരുണ്ട നിറമായിരുന്നെങ്കിലും കാണാൻ നല്ല ഐശ്വര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ആ ഐശ്വര്യമൊക്കെ അങ്ങ് പോയി. മുഖമാകെ വിളറി വെളുത്തിരിക്കുന്നുണ്ട്. പിന്നെ അന്ന് എന്ത് നല്ല മുടിയായിരുന്നു, ഇപ്പോൾ മൊത്തം പൊഴിഞ്ഞ് ആകെ കോല് പോലെ ഇരിക്കുന്നുണ്ട്. നളിനിയുടെ വാക്കുകൾ കേട്ടതും സുജാതയുടെയും ശ്രീധരന്റെയും മുഖം വിളറി വെളുത്തു. അതുപോലെ ഇത്രയും നേരം ചിരിച്ചുകൊണ്ടിരുന്ന പല്ലവി പെട്ടെന്നൊന്ന് ഞെട്ടിക്കൊണ്ട് നളിനിയെ നോക്കി. ഇതുവരെ തന്നെ കണ്ടിട്ടുള്ളവരെല്ലാം തന്റെ സൗന്ദര്യത്തെപ്പറ്റി പുകഴ്ത്തി പറഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യമായിട്ട് തന്റെ സൗന്ദര്യത്തെപ്പറ്റി ഒരു മോശം അഭിപ്രായം കേൾക്കുന്നത് അവൾ മനസ്സിലോർത്തു. ഓമനയാണെങ്കിൽ അമ്മയുടെ ഈ പറച്ചിൽ കേട്ട് ഏട്ടൻ എന്ത് കരുതും എന്ന ചിന്തയിലായിരുന്നു. താൻ നന്നായി കോസ്മെറ്റിക് യൂസ് ചെയ്യും അല്ലേ? ജിത്തുവാണത് ചോദിച്ചത്. പല്ലവി ഒന്ന് മൂളി. ആ, വെറുതെയല്ല, ഇപ്പോൾ തന്റെ മുഖം കാണുമ്പോൾ പ്രായം കൂടിയ പോലെയാണ് തോന്നുന്നത്. തനിക്കിപ്പോൾ 20 വയസ്സല്ലേ, പക്ഷെ കണ്ടാൽ ഒരു 24 തോന്നും. പെൺകുട്ടികളുടെ മുഖം ചീത്തയാകുന്നത് ഈ കോസ്മെറ്റിക്സ് ആണ്. അതുകൊണ്ട് എനിക്കാണെങ്കിൽ ഈ മേക്കപ്പ് ഇടുന്ന പെൺകുട്ടികളെ തീരെ ഇഷ്ടമല്ല. ജിത്തു പുച്ഛത്തോടെ പറഞ്ഞതും ഓമന ജിത്തുവിനെ നോക്കിയൊന്ന് കണ്ണുരുട്ടി. എന്നാൽ അവനത് മൈൻഡ് ചെയ്തില്ല. ഈ കോസ്മെറ്റിക്സ് അധികം യൂസ് ചെയ്യാൻ പാടില്ല ജിത്തുവേട്ടാ, സ്കിൻ ക്യാൻസർ ഒക്കെ വരാൻ വേറെ കാരണങ്ങളെ വേണ്ട. ചന്തു കൂടെ പറഞ്ഞത് കേട്ട് പല്ലവി അവളെ തുറിച്ചു നോക്കി. ആ, അത് പറഞ്ഞപ്പോഴാ വേറൊരു കാര്യം പറയാൻ മറന്നുപോയി. പെട്ടെന്ന് ശ്രീധരൻ ചർച്ച മാറ്റാനും അതുപോലെ ഇങ്ങോട്ട് വന്നതിന്റെ പ്രധാന ഉദ്ദേശം അവരെ അറിയിക്കാൻ എന്ന പോലെ അവരെ നോക്കി പറഞ്ഞു. എന്താ ശ്രീധര കാര്യം? അയാൾ പറഞ്ഞത് കേട്ട് ഹരി ചോദിച്ചു. അത് പിന്നെ ഹരി, ഞാൻ നാട്ടിലൊരു ബിസിനസ് തുടങ്ങാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ബിസിനസ് ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ ആളുണ്ട്, പക്ഷെ പാർട്ട്നേഴ്സ് ആരുമില്ല. എനിക്ക് ഒറ്റയ്ക്ക് നോക്കി നടത്താൻ അറിയാത്തത് കൊണ്ടല്ല, പക്ഷെ പാർട്ട്നേഴ്സ് ഉണ്ടെങ്കിൽ പ്രോഫിറ്റ് ഒന്നുകൂടി കൂടും. പിന്നെ വിശ്വസിക്കാൻ പറ്റുന്ന ആളുകളും വേണ്ടേ? ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ ഹരിക്ക് എന്റെ ഒപ്പം ബിസിനസ്സിൽ ഒരു പാർട്ട്ണർഷിപ്പിന് തയ്യാറായിക്കൂടെ? ഇപ്പൊ ഏകദേശം കാര്യങ്ങളൊക്കെ ശരിയായി വന്നിട്ടുണ്ട്. ഒരു വർഷം 10-40 കോടി രൂപ കിട്ടും വരുമാനമായി. എന്താ ഹരിയുടെ അഭിപ്രായം? അയാൾ ഹരിയെ നോക്കി കൗശലത്തോടെ ചോദിച്ചു. അത് കേട്ടതും ഹരി ഓമനെ രൂക്ഷമായി ഒന്ന് നോക്കി. ഒരിക്കൽ ഇത് നടക്കില്ല എന്ന് ഓമനയോട് വ്യക്തമായി തന്നെ പറഞ്ഞതാണ്. എന്നിട്ട് വീണ്ടും ഈ കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടി അവൾ അവരെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയിരിക്കുന്നു. അയാൾ പല്ലെറുമിക്കൊണ്ട് മുഖം തിരിച്ചു. തൽക്കാലം എനിക്കതിനോട് താല്പര്യമില്ല ശ്രീധര, ഹരി കുറച്ച് കടുപ്പത്തിൽ തന്നെ പറഞ്ഞു. അത് കേട്ടതും ശ്രീധരന് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. ഈ അഭിപ്രായമാണ് ഹരിയുടെ ഭാഗത്തു നിന്നുണ്ടാവുക എന്ന് അയാൾക്ക് ആദ്യമേ തന്നെ അറിയാമായിരുന്നു.
എന്നാൽ ഇത്രയും നേരം പൂനിലാവ് ഉദിച്ച പോലെ നിന്ന ഓമനയുടെ മുഖം ഹരിയുടെ മറുപടി കേട്ടത് ഉരുണ്ടു. പെട്ടെന്നൊരു ഉത്തരം തരണ്ട ഹരി, ആലോചിച്ചു മതി. എനിക്കിതിൽ ആലോചിക്കാൻ ഒന്നുമില്ല ശ്രീധര, എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ ഇല്ല എന്ന് തന്നെയാണ്. ഹരിയുടെ സ്വരത്തിൽ ദേഷ്യം നിറഞ്ഞു. ഞാൻ പറഞ്ഞതേ ഉള്ളൂ, തീരുമാനം ഹരിയുടേതാണ്. പിന്നെ എടുപിടിയെന്നൊരു മറുപടി വേണ്ട, ഒന്നുകൂടി ആലോചിച്ച് പതിയെ പറഞ്ഞാൽ മതി. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങുക. അതും പറഞ്ഞുകൊണ്ട് അവർ അവിടെ നിന്നും ഇറങ്ങി. അവർ പോയതും ഹരിയും ഓമനയും തമ്മിൽ നല്ല രീതിക്ക് തന്നെ വഴക്കായി. ഓമന എന്തൊക്കെ പറഞ്ഞിട്ടും ഹരി ശ്രീധരനൊപ്പം ബിസിനസ് ചെയ്യില്ല എന്ന് തന്നെ തീർത്തു പറഞ്ഞു. പിറ്റേന്ന് കോളേജിൽ പോയി വന്ന ചന്തു കേൾക്കുന്നത് വല്യമ്മ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന വാർത്തയാണ്. ഒന്ന് കൈക്കോട്ട് പിടിച്ച് വീട്ടിൽ കയറുമ്പോഴാണ് ചന്തു ഉമ്മറത്തിരിക്കുന്നത് കാണുന്നത്. ശനിയാഴ്ച ആയതുകൊണ്ട് കോളേജില്ലായിരുന്നു. നീ എപ്പോ വന്നു? ഉണ്ണി അവളെ നോക്കി ചോദിച്ചു. ഇപ്പോൾ എത്തിയതേ ഉള്ളൂ. അമ്മയെ സംഭാരം. ഉണ്ണി അകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്കിരുന്നു. ചന്തു അവന്റെ നെറ്റിയിൽ കൂടി ഒഴുകി വരുന്ന വിയർപ്പ് തുള്ളികളെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ടിരുന്നു. മുഖവും അമർത്തി തുടച്ചുകൊണ്ട് നോക്കുമ്പോഴാണ് തന്നെ നോക്കിയിരിക്കുന്ന ചന്തുവിനെ ഉണ്ണി കാണുന്നത്. അവനൊരു പുരിക ഉയർത്തി എന്താണെന്ന പോലെ അവളെ നോക്കി. ഒന്നുമില്ല എന്ന പോലെ അവൾ തലയാട്ടി കാണിച്ചു. അപ്പോഴേക്കും ഗൗരി അവന് സംഭാരം കൊണ്ടുവന്ന് കൊടുത്തു. വേണോ? കുടിക്കുന്നതിനിടയിൽ തന്നെ നോക്കിയിരിക്കുന്നവളെ നോക്കി ഉണ്ണി ചോദിച്ചു. ഞാൻ കുടിച്ചു. പിന്നെ എന്താ അവിടത്തെ പുതിയ വിശേഷം? അതിനവനൊന്ന് മൂളിക്കൊണ്ട് ചോദിച്ചു. വളരെ നല്ല വിശേഷമല്ലേ ഇപ്പോൾ. ആ ശ്രീധരനുമായി വല്യച്ഛൻ ബിസിനസ് പാർട്ട്ണറായി. വല്യമ്മയുടെ ആത്മഹത്യാ ശ്രമത്തിൽ നിവർത്തികേട് കൊണ്ട് അച്ചമ്മയും വല്യച്ഛനും സമ്മതിച്ചു. ഹരിയെ ഓർത്ത് അവൾ പതിയെ പറഞ്ഞു. പിന്നെ അടുത്ത വിശേഷമാണ് ബെസ്റ്റ്. അയാളുടെ ബിസിനസ്സിൽ അടുത്ത പാർട്ട്നേഴ്സ് ആരാന്നറിയോ? ആര്? അവൾ പറഞ്ഞത് കേട്ട് ഉണ്ണി സംശയത്തോടെ ചോദിച്ചു. ഭാർഗവനും പിന്നെ സോമനും. അത് കൊള്ളാം. ചുരുക്കി പറഞ്ഞ കള്ളന്മാരുടെ ഇടയിൽ നിന്റെ വല്യച്ഛൻ പെട്ടു. ചന്തു പറഞ്ഞത് കേട്ട് ഉണ്ണി പുച്ഛത്തോടെ പറഞ്ഞു. വല്യച്ഛൻ ബിസിനസ് പാർട്ട്ണർഷിപ്പ് ഒപ്പിട്ട് കഴിഞ്ഞിട്ടാണ് അവർ പാർട്ട്നേഴ്സായി വന്നത്. 3 വർഷത്തെ എഗ്രിമെന്റ് ആണത്രേ. സരോജിനി അമ്മായും ഗിരിജ അമ്മായും അവരുടെ ഭർത്താക്കന്മാരെ പാർട്ട്ണറായി കൊണ്ടുവരാൻ ഓമനയമ്മയോട് പറഞ്ഞതാണ്. പക്ഷെ പുള്ളിക്കാരി മറുകണ്ട ചാടി. അവരെ കൂടെ കൂട്ടിയാൽ ചിലപ്പോ അവരും പണക്കാരായാലോ. ഒരു കുടുംബത്തിൽ ഒരു പണക്കാർ മതി എന്നാവും. അത് അമ്മായിമാർക്ക് വല്ലാത്ത സങ്കടമാക്കിയിട്ടുണ്ട്. അത് മിനിയുടെ ഉപദേശവും. അവൾക്കാണ് മറ്റുള്ളവർ നന്നാവുന്നത് ഇഷ്ടമല്ലാത്തത്. ഇവരുടെ സംസാരം കേട്ടുകൊണ്ടിരുന്ന ഗൗരി പറഞ്ഞു. അച്ചമ്മ വല്യച്ഛനോട് സൂക്ഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത്രയും നല്ല പാർട്ട്നേഴ്സിനെയല്ലേ കിട്ടിയത്. ചന്തു പറഞ്ഞു. നീയും ഒന്ന് സൂക്ഷിച്ചോ. ഇനി ബിസിനസ് കാര്യവും പറഞ്ഞ് ഭാർഗവനും മിനി അവിടെ കയറി ഇറങ്ങും. സോമൻ എന്ന നിന്റെ തന്തയുടെ കയ്യിൽ ആവശ്യത്തിനധികം പണം വന്നാൽ പിന്നെ തറവാട്ടമ്മയുടെ വാക്കിനൊന്നും യാതൊരു വിലയും ഉണ്ടാകില്ല. പിന്നെ പണ്ടത്തേക്കാൾ ഏറെ നിന്നെ അവർ ദ്രോഹിക്കും. വേണ്ടി വന്ന നിന്റെ പഠിപ്പ് പോലും ഇല്ലാതാക്കാൻ നോക്കും. ഉണ്ണി അവളെ നോക്കി ഗൗരവത്തോടെ പറഞ്ഞു. അറിയാം. പക്ഷെ വിൽപത്രം അതിപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അയാൾ എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ അയാളുടെ സകല സ്വത്തുക്കളും എന്റെ പേരിലേക്ക് വരും, ഇപ്പോൾ ഉണ്ടാക്കുന്നത് ഉൾപ്പെടെ. അതുകൊണ്ട് എന്നെ ഓർത്ത് എനിക്ക് പേടിയില്ല. പക്ഷെ ഉണ്ണിയേട്ടന്റെ കാര്യമോ? ഭാർഗവൻ ചന്തു ഉത്കണ്ഠയോടെ ചോദിച്ചു. അറിയാം, ചിലത് ഞാനും തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെയും അവർ കുറെ കാര്യങ്ങൾ സംസാരിച്ചു. ഏറെ നേരം കഴിഞ്ഞതും അവരോട് യാത്ര പറഞ്ഞുകൊണ്ട് ചന്തു വീട്ടിലേക്ക് മടങ്ങി.